ഹായ് എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ ആഴ്ച നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന സെൻട്രൽ ഗവൺമെന്റിന്റെയും സ്റ്റേറ്റ് ഗവൺമെന്റിന്റെയും അതുപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കുമുള്ള ജോലി ഒഴിവുകളെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. വ്യത്യസ്തമായിട്ടുള്ള തസ്തികകളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് വിവിധ സർക്കാർ ഓഫീസുകളിലും അതുപോലെ തന്നെ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റുകളിലൊക്കെ ആയിട്ട് വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും അപേക്ഷിക്കാവുന്ന നിരവധി അവസരങ്ങളാണ് ഈ ആഴ്ച നിങ്ങൾക്കുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴെ ഇതിന്റെ പി ഡി എഫ് കൊടുക്കുന്നത്, അതുവഴി നിങ്ങൾക്ക് ഏതെങ്കിലും അപ്ലൈ ചെയ്യാൻ ആ, മറന്നവരുണ്ടെങ്കിൽ തീർച്ചയായും ആ അതിൽ ലിങ്ക് ഉണ്ട്, അതുവഴി നിങ്ങൾക്ക് അപേക്ഷിക്കാം. നമുക്കിതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഈ ആഴ്ച നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന സെൻട്രൽ ഗവൺമെന്റിന്റെയും സ്റ്റേറ്റ് ഗവൺമെന്റിന്റെയും പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കുമുള്ള ജോലി ഒഴിവുകൾ നോക്കിക്കഴിഞ്ഞാൽ എൻ ടി പി സി ലിമിറ്റഡിലേക്ക് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് വിഭാഗത്തിലേക്ക് നാനൂറോളം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. B E B Tech degree അതുപോലെ മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ ഒക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി first March two thousand twenty five ആണ്. പിന്നീട് ഭവനം ഫൗണ്ടേഷൻ കേരള, കേരള സർക്കാരിന് കീഴിൽ Accountant, Site Engineer, Site Supervisor, General Manager തുടങ്ങിയ ഒഴിവുകളിലേക്ക് പത്തോളം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ബി ടെക് ബി ഇ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതിലേക്ക് പതിനേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ Kerala State Drugs and Pharmaceutical Limited Trainees വിഭാഗത്തിലേക്ക് മുപ്പത്തി ഒന്നോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. B E, B Tech, diploma, degree ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് ഇരുപത്തൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നെ Thiruvananthapuram Regional Cooperative Milk Producers Union Limited Junior Supervisor വിഭാഗത്തിലേക്ക് പതിനൊന്ന് ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. അതിലേക്ക് ഗ്രാജുവേറ്റ് ആണ് ഇതിലേക്ക് വേണ്ട, ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. ഇരുപത്തിരണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. പിന്നെ കേരള പോസ്റ്റ് ഓഫീസുകളിലേക്ക് ഗ്രാമീൺ ഡാക് സേവക് ജി ഡി എസ് പോസ്റ്റുകളിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് ആയിരത്തി മുന്നൂറ്റി എൺപത്തഞ്ചോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. എസ് എൽ സി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതിലേക്ക് മൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. അതുപോലെ പോസ്റ്റ് ഓഫീസുകളിലേക്ക് തന്നെ മൊത്തമായിട്ട് വന്നിരിക്കുന്നത് ഇരുപത്തൊന്നായിരത്തി നാനൂറ്റി പതിമൂന്ന് ഒഴിവുകളാണ്. അതിലേക്ക് പത്താം ക്ലാസ് ആണ്. നിങ്ങൾക്ക് അടുത്തുള്ള പോസ്റ്റ് ഓഫീസുകളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക്, പരീക്ഷയില്ലാതെ കേരള പോസ്റ്റൽ വകുപ്പിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്താം. നിങ്ങൾക്ക് പത്താം ക്ലാസ്സിന്റെ മാർക്കിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇതിലേക്ക് നിയമനം ഉണ്ടായിരിക്കാം. അതിലേക്ക് മൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ റബ്ബർ ബോർഡിലേക്ക് ഫീൽഡ് ഓഫീസർ വിഭാഗത്തിലേക്ക് നാൽപ്പതോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. അതിലേക്ക് tenth March two thousand twenty five ആണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ ഇന്ത്യൻ നേവിയിലേക്ക് എസ് എസ് സി ഓഫീസർ ഇരുന്നൂറ്റി എഴുപതോളം ഒഴിവുകളിലേക്ക് ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഇരുപത്തഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ കുടുംബശ്രീ കീഴിൽ Kudumbashree Boilers Farmers Producers Company Limited Assistant H R Manager, Assistant Purchase Manager തുടങ്ങിയ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം.
ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. അതിലേക്ക് ഇരുപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നെ Centre for Development of Advanced Computing സിഡാക്കിൽ വന്നിരിക്കുന്ന recruitment project associate, project engineer, project manager, senior project engineer തുടങ്ങിയ ഒഴിവുകളിലേക്ക് പത്തൊമ്പതോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. ഇരുപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നെ സുപ്രീം കോടതിയിലേക്ക് വേണ്ടി ജൂനിയർ കോർട്ട് അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തൊന്നോളം ഒഴിവുകളുണ്ട്. ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. അതിലേക്ക് എട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. പിന്നെ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ജൂനിയർ എക്സിക്യൂട്ടീവ് വിഭാഗത്തിലേക്ക് എൺപത്തി മൂന്നോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ. പതിനെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നെ സെൻട്രൽ Bank ഓഫ് ഇന്ത്യയിലെ ക്രെഡിറ്റ് ഓഫീസർ വിഭാഗത്തിലേക്ക് ആയിരത്തോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. ഇരുപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. പിന്നെ സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സിൽ സി ഐ എസ് എഫിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ് കോൺസ്റ്റബിൾ വിഭാഗത്തിലേക്കും അതുപോലെ കോൺസ്റ്റബിൾ ഡ്രൈവർ വിഭാഗത്തിലേക്കും അപേക്ഷിക്കാം. പിന്നെ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ, പിന്നെ ജോയിൻ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൽ, പിന്നെ ബി എച്ച് ഇ എൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ്, പിന്നെ റെയിൽവേയുടെ ഗ്രൂപ്പ് ഡി ഉണ്ട്, മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തെട്ടോളം ഒഴിവുകൾ. അങ്ങനെ നിരവധി അവസരങ്ങളിലേക്കാണ് ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുക. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ തീർച്ചയായും ഈ അവസരങ്ങളൊക്കെ മാക്സിമം ഉപയോഗപ്പെടുത്തുക. താഴെ ഇതിന്റെ അപ്ലൈ ചെയ്യാൻ ലിങ്കും മറ്റ് ഡീറ്റെയിൽസും കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. ഡെയിലി ഇത്തരം അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സും നിങ്ങൾക്ക് ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യാം. നമുക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.